കേരളം വലിയ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ച ഒരു ഇലക്ഷനും അതിന്റെ റിസൾട്ടുമാണ് ഇന്നറിഞ്ഞിരിക്കുന്നത്. നിലമ്പൂര് ഐക്യജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റ് വിജയിച്ചിരിക്കുന്നു. അതൊരു ചരിത്രപരമായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജനാധിപത്യത്തിന്റെ ശ്രേണിയിൽ വളരെ ആശാവഹമായ ഒരു ജനാധിപത്യ ഇടപെടലുകൾ വളരെ നല്ലതാണ്, കേരളത്തിന്റെ ജനാധിപത്യ ഇടപെടലുകളുള്ള ശുഭോദർക്കമാണ് എന്നൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. അതേസമയത്ത് തന്നെ നമ്മൾ 9 വർഷക്കാലം ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ഒരു വർഷം കൂടി ഭരിക്കാമെന്ന് കരുതുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ കൂടിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഇലക്ഷൻ ആരംഭിച്ചത്. അത് ജനങ്ങളിൽ വലിയ ആവേശം ഒരുപക്ഷെ നിറച്ചിരുന്നു. ഇരുപക്ഷത്തു നിന്നുമുള്ള ഇതിന്റെ മുന്നണി പോരാളികൾ, ഇതിന് നേതൃത്വം കൊടുത്തവർ വളരെ ശക്തമായി തങ്ങളുടെ വാദഗതികൾ ഉന്നയിക്കുകയും ചെയ്തു. അതിന്റെ എല്ലാം ഫലമായിട്ട് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഒരു വലിയ ഭൂരിപക്ഷത്തോടുകൂടി പ്രതിപക്ഷത്തിന്റെ കാൻഡിഡേറ്റ് ജയിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത നമ്മൾ അറിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ കാര്യങ്ങൾ, ഒട്ടേറെ കാര്യങ്ങൾ, ജനങ്ങൾ നേരിടുന്ന ഒട്ടേറെ പ്രതിസന്ധികൾ ചർച്ച ചെയ്യപ്പെട്ടു. വലിയ തന്ത്രങ്ങളും വലിയ എലക്ഷനെ നേരിട്ട് വിജയിക്കാൻ ആവശ്യമായ പദ്ധതികളുമൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഉയർന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടൽ കൂടിയായിരുന്നു ഈ വോട്ടെടുപ്പ് റിസൾട്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ആ പ്രദേശത്തെ മലയോര മേഖലയിൽ ധാരാളം ആളുകൾ അധിവസിക്കുന്ന മലയോര മേഖലയിൽ ജാതി മത വർഗവർണ്ണ ചിന്തകൾക്ക് അതീതമായി പ്രത്യേകിച്ച് കർഷകർ, വനത്തോട് ചേർന്ന് താമസിക്കുന്ന പഞ്ചായത്തിലെ ജനങ്ങൾ, അവർ നേരിടുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുകയും അത് വോട്ടായി പരിണമിക്കുകയും അത് റിസൾട്ടായി രൂപാന്തരപ്പെടുകയും ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. catholic കോൺഗ്രസ് സീറോ മലബാർ സഭയുടെ ഏക ഔദ്യോഗിക സമുദായ സംഘടന എന്ന നിലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജനങ്ങളോടൊപ്പം നിന്ന് പ്രത്യേകിച്ച് മലയോര മക്കൾ അനുഭവിക്കുന്ന വലിയ പീഡനങ്ങൾക്കെതിരെയുള്ള വലിയ മുന്നേറ്റങ്ങളും വലിയ മുന്നറിയിപ്പുകളൊക്കെ നൽകി. ഈ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന മറ്റു മന്ത്രിമാരോടും ജനപ്രതിനിധികളോടുമൊക്കെ ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ ആവശ്യം ശക്തിയുക്തം ഉന്നയിച്ചു. എല്ലാം പരിഹരിക്കാം, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞതല്ലാതെ പ്രത്യേകിച്ച് കർഷകർക്ക് അനുഭവിക്കാൻ കാര്യമാത്ര പ്രസക്തമായ ഒരു ഫലവും ഉണ്ടായില്ല എന്നുള്ളതിന്റെ ഒരു ബഹിർസ്ഫുരണം കൂടിയാണ് ഈ ഇലക്ഷൻ റിസൾട്ടിൽ കാണുന്നത്. തീർച്ചയായിട്ടും വാദഗതിക്ക് നമ്മൾ അംഗീകരിക്കുന്നു. ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെ ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം ശക്തമായ മുന്നണി പ്രവർത്തനങ്ങൾ നടത്തി, അതിശക്തമായ ഇലക്ഷൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തി, എല്ലാ തന്ത്രങ്ങളും ഒരു പറ്റി. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് മനുഷ്യന്റെ മനസ്സിൽ നിന്നുള്ള ഒരവകാശം, അംഗീകാരം, ആ വോട്ടാണ് ഇന്നവിടെ പ്രതിഫലിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മലയോര മേഖലയിലെ കർഷകരുടെ നിരാശയുടെയും ദുഃഖത്തിന്റെയും പീഡനങ്ങളുടെയും എല്ലാം ഒരു ബഹിർസ്ഫുരണം ഈ വോട്ടിലുണ്ട് എന്ന് ഭരണകക്ഷികൾ മനസ്സിലാക്കണം. നമ്മൾ എത്രയോ തവണ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇവിടെ വന്യമൃഗാക്രമണം ഇത്രമാത്രം രൂക്ഷമാണ്, ഇതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയണം. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ, ലോകത്തെല്ലായിടത്തും വനങ്ങളുണ്ട്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുള്ള വനങ്ങളിൽ വന്യമൃഗങ്ങളുണ്ട്. അതിന് സമീപത്ത് ആളുകൾ താമസിക്കുന്നുണ്ട്, കർഷകർ താമസിക്കുന്നുണ്ട്. അവരൊക്കെ നേരിടുന്ന പ്രതിസന്ധികൾ എത്ര തന്മയത്തമായ എത്ര രാജ്യങ്ങൾ നേരിടുന്നു, പരിഹാരമുണ്ടാക്കുന്നു. കേരളത്തിൽ മാത്രം ഇത് സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഭരണത്തോടുള്ള, ഭരണവർഗത്തോടുള്ള, ഭരണമുന്നണിയോടുള്ള, ഗവൺമെന്റിനോടുള്ള ശക്തമായ പ്രതിഷേധം ഈ ഇലക്ഷൻ റിസൾട്ടിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് നിസ്തർക്കമായൊരു വസ്തുതയാണ്. അത് അൻവർ പറഞ്ഞോ, അത് പിന്നെ പ്രതിപക്ഷത്തിന്റെ ആള് പറഞ്ഞോ, ഭരണപക്ഷത്തിന്റെ ആള് പറഞ്ഞോ, സ്വതന്ത്ര സ്ഥാനാർത്ഥി പറഞ്ഞോ എന്നുള്ളതല്ല പ്രശ്നം. ഈ പ്രശ്നം കറക്റ്റായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ഒരു ബഹിർസ്ഫുരണം ഈ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഒരു വിലയിരുത്തൽ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ ഇലക്ഷനെ തുടക്കം മുതൽ നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട സമുദായ സംഘടനയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണമുന്നണിയെ സംബന്ധിച്ച് അവരുടെ പരാജയത്തിന്റെ ആക്കം വർദ്ധിപ്പിച്ചതിൽ വനം വകുപ്പ് മന്ത്രിക്ക് വലിയൊരു പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ നിസ്സംഗത, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത രാഹിത്യം, അദ്ദേഹത്തിന്റെ നിലപാടുകളില്ലായ്മ തീർച്ചയായിട്ടും ഇതെല്ലാം ഈ ഇലക്ഷനിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നൊരു കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ആളുകൾ ഈ ഭരണമുന്നണി ജനാധിപത്യം ഒരു വലിയ അപജയത്തെ നേരിടുന്ന ഘട്ടങ്ങളെ നമ്മളതിനെ സൂക്ഷിച്ചു വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ശക്തമായ ഒരു ജനാധിപത്യ ബോധം നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് കൂടി, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമായിട്ട് കൂടി, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായിട്ട് കൂടി ജനങ്ങളുടെ ഒരു പൊതുബോധത്തിൽ മതപരമായ ഒരു വർഗീയതയുടെ അകലം വർദ്ധിച്ചു വരുന്നുണ്ട്, വർഗീയതയുടെ ഒരു പ്രസരണം ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞ് നമ്മൾ ജനാധിപത്യത്തെ വിലയിരുത്തുമ്പോൾ ആൾക്കൂട്ടാധിപത്യം, പണാധിപത്യം, രാഷ്ട്രീയാധിപത്യം, മതവർഗീയ ആധിപത്യം എല്ലാം ജനാധിപത്യത്തെ പിച്ചു ചീന്തുന്ന, ദുർബലപ്പെടുത്തുന്ന നിരവധി കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നിയമസഭാ മണ്ഡലത്തിൽ എത്ര ക്രിസ്ത്യാനിയുണ്ട്, എത്ര മുസ്ലിമുണ്ട്, എത്ര ഹിന്ദുവുണ്ട്, എത്ര ഈഴവനുണ്ട്, എത്ര ദളിതനുണ്ട് എന്ന് കണക്കെടുത്തിട്ട് അതിനനുസൃതമായി കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുന്നിടം മുതൽ, അതിനനുസൃതമായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് മുതൽ, അതിനനുസൃതമായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് മുതൽ ഒക്കെ ഈ ജനാധിപത്യത്തിന്റെ അപജയം സംഭവിക്കുന്നു. കേരളത്തിൽ അത് നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാനായിട്ട് കഴിയും. ഈ നിലമ്പൂർ ഇലക്ഷനിലും തീർച്ചയായിട്ടും നമുക്കത് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അവിടെ 20% ക്രൈസ്തവരുണ്ട്. ആ ക്രൈസ്തവരുടെ വോട്ട് മേടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് ഇത് പോകുമ്പോൾ അതിനകത്ത് വലിയ ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രൈസ്തവരെ സംബന്ധിച്ച് ആ ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും ഈ ഗവൺമെന്റ് പ്രവർത്തനങ്ങളിൽ അത് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ ശക്തമായ പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ നമ്മൾ നിരവധി ഏരിയകളിൽ, നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ ഒന്നിച്ചു നിന്ന്, ക്രൈസ്തവർ ഒന്നിച്ചു നിന്ന് തീർച്ചയായും ജനാധിപത്യ ബോധത്തോടു കൂടി തന്നെ നമ്മുടെ പ്രതിഷേധം, പ്രതിരോധമൊക്കെ നമ്മൾ അറിയിച്ചു. JB Koshy commission report നടപ്പിലാക്കാമെന്ന് പറഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായി. സമാനമായ ലക്ഷ്യത്തോടു കൂടി പ്രാവർത്തികമാക്കിയ മറ്റ് മതങ്ങളിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മീഷൻ റിപ്പോർട്ട് 7 മാസം കൊണ്ട് പൂർത്തീകരിച്ചു. പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ റിപ്പോർട്ട് 7 മാസം കൊണ്ട് നടപ്പിലാക്കി. എത്രയോ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങളാണ് അവർ, ജാതിയുടെ മതത്തെ ഉപദ്രവമില്ല. പക്ഷേ നമുക്കർഹമായത് മറ്റൊരു ജനവിഭാഗത്തിന് അർഹമായത് നൽകുന്നില്ല എന്നുള്ള ഒരു വലിയ ദുഃഖം ഈ ജനതയുടെ മനസ്സിലുണ്ട് എന്ന് ഭരണകർത്താക്കൾ വായിച്ചറിയണം. ന്യൂനപക്ഷ ക്ഷേമ കമ്മീഷനിൽ, കോർപ്പറേഷനിൽ ക്രൈസ്തവരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തണം. ഒന്നാമത്തെയാൾ, ഒന്നാമത്തെ മെമ്പർ, അതിന്റെ തലവനായിരിക്കുന്നയാൾ ഒരു മതത്തിൽപ്പെട്ടയാളാണ് എങ്കിൽ രണ്ടാമത്തെയാൾ മറ്റൊരു മതത്തിൽപ്പെട്ടയാളായിരിക്കണമെന്ന നിർവചനത്തെയും വ്യാഖ്യാനത്തെയും വളരെ തന്ത്രപൂർവം നിയമസഭയിൽ മാറ്റിമറിച്ച് അട്ടിമറിച്ച് അവരുടെ ഇംഗിതം നിറവേറ്റിയവർ, ഇഷ്ടം നിറവേറ്റിയവർ. അവർ രണ്ടാം ഘട്ടം അധികാരത്തിൽ വരുമ്പോൾ നമ്മളത് ശക്തമായിട്ട് പറഞ്ഞതാണ്, ഇതിനകത്തൊരു അനീതിയുണ്ട്, അത് നടപ്പിലാക്കാനായിട്ട്, അത് മാറ്റം വരുത്താനായിട്ട് തയ്യാറായില്ല. അതിന്റെ ഒരു അമർഷം ഈ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. പ്രത്യേകിച്ച് കർഷകർ എന്ന നിലയിൽ അവരനുഭവിക്കുന്ന വലിയ പീഡനം, അവഗണന, അവർ നേരിടുന്ന വലിയ പ്രതിസന്ധി, ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം പാടില്ലാത്ത സാഹചര്യങ്ങൾ, വന്യമൃഗാക്രമണത്തിന് പരിഹാരമില്ലായ്മ, അർഹമായ നഷ്ടം അതിന് നൽകാതിരിക്കുക, നഷ്ടപരിഹാരം നൽകാതിരിക്കുക തുടങ്ങിയ എത്രയോ പ്രശ്നങ്ങൾ വനാതിർത്തിയോട് ചേർന്നുള്ള പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മലയോര കർഷകരെ അതിശക്തമായി ബാധിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഇത് ഈ ഗവൺമെന്റ് ചർച്ച ചെയ്യണം. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ്, പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തുകൾ തെരഞ്ഞെടുപ്പുകൾക്ക് വരുന്നതിന് മുൻപ് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അതിനപ്പുറത്ത് ജനങ്ങൾ സംഘടിച്ച് ശക്തരായി അവരുടെ ഉള്ളിലെ വിഷമം വോട്ട് രൂപേണ പ്രതിഫലിക്കുമ്പോ അപ്രതീക്ഷിതമല്ലാത്ത തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ നേരിടേണ്ടി വരുമെന്ന് നമ്മൾ നൽകിയ മുന്നറിയിപ്പ് ഒരിക്കൽ കൂടി ഭരണപക്ഷത്തിന്റെ ഹൃദയത്തിലുണ്ടാവണം, അവരുടെ കർണപുടങ്ങളിൽ ഉണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായത്. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചും നമുക്ക് ആ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ആളെ തലയെണ്ണി കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു നിലപാട്, ഇത് ഭരണപക്ഷത്തു നിന്നുണ്ടായാലും നാളെ ഒരുപക്ഷെ ഭരണപക്ഷമായേക്കാവുന്ന ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും ജനങ്ങൾ ശക്തമായി സംഘടിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും എന്നുള്ള ഉത്തരബോധം അവർക്കുണ്ടാവുന്നത് നല്ലതാണ്. അതൊരു പൊതുബോധമായി രൂപാന്തരപ്പെടണം. ഈ ഇലക്ഷൻ റിസൾട്ടിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ സൂചിപ്പിച്ച പ്രത്യേകിച്ച് ഒരു മതവിഭാഗം ക്രൈസ്തവർ നേരിടുന്ന നിരവധിയായ പ്രതിസന്ധികൾ, മത ചിന്തകൾക്കതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് നിഷ്പക്ഷമായി നമ്മൾ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.